ഷുഗറുള്ള വ്യക്തികൾക്ക് ചപ്പാത്തി കഴിക്കാമോ, അല്ലെങ്കിൽ അരിയേക്കാളും നമ്മുടെ ചോറിനേക്കാളും ചപ്പാത്തി കഴിക്കുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ചപ്പാത്തി കഴിച്ചിട്ടും എന്തുകൊണ്ട് ഷുഗർ കുറയണില്ല എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് തന്നെ പറയാറുണ്ട്, ഡോക്ടറെ ഞാൻ ചോറൊക്കെ ഒഴിവാക്കി ഇപ്പോൾ ചപ്പാത്തിയാണ് കഴിക്കാറ്, എന്നിട്ടും ഇത് ഷുഗർ കുറയണില്ല, അല്ലെങ്കിൽ മെഡിസിൻസ് എടുത്തിട്ടും ഇതെന്താ കുറയാത്തത്. എങ്ങനെയാണ് നമുക്കൊരു ഹെൽത്തി ആയിട്ട് നമ്മുടെ ഷുഗറിനെ, അതായത് പ്രമേഹത്തിനെ എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് നമുക്ക് നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram. അപ്പം നമുക്ക് നോക്കാം, ചപ്പാത്തി കഴിച്ചിട്ടും എന്തുകൊണ്ടാണ് ഷുഗർ കുറയാത്തത്, അല്ലെങ്കിൽ ചോറ് ഞാൻ ഒഴിവാക്കി ചപ്പാത്തിയാണ് സ്ഥിരമായിട്ട് കഴിക്കാറ്, അല്ലെങ്കിൽ മരുന്ന് കഴിക്കുന്നുണ്ട് എന്നിട്ടും എന്താണ് ഷുഗർ കുറയാത്തത്, അല്ലെങ്കിൽ ഷുഗർ ഇങ്ങനെ നിൽക്കുന്ന സ്ഥിരമായിട്ട് നിൽക്കാനുള്ള കാരണം എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, പഞ്ചസാര കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ട്, ഞാനിപ്പോൾ തേനാണ് ഉപയോഗിക്കാറ്, അല്ലെങ്കിൽ ശർക്കരയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥകൾ എന്താണ്, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് എന്നതിനെ പറ്റിയിട്ട് നോക്കാം. നമ്മൾ ആദ്യം നോക്കുക, ഷുഗർ അല്ലെങ്കിൽ നമുക്കറിയാം prameham എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ഇന്നൊരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ജീവിത ശൈലിയിൽ വന്നിട്ടുള്ളൊരു വ്യത്യാസം മൂലമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആദ്യം നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന സംഭവം എന്താണ് എന്ന് നോക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ അന്നജം ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുന്നതിനെയാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ഭക്ഷണം ആണോ കഴിച്ചത് അത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഉയർത്തുന്നത് എത്ര കണക്കിലാണ് എന്നതിനെ നോക്കിയിട്ടാണ് നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് പറയാറുള്ളത്. അതിൽ തന്നെ നമ്മളെ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് അൻപത്തഞ്ച് മുതൽ താഴേക്ക്, അല്ലെങ്കിൽ അൻപത്താറ് മുതൽ അറുപത് വരെ, അല്ലെങ്കിൽ എഴുപത് മുതൽ മുകളിലേക്ക് എന്നിങ്ങനെയാണ് നമ്മൾ തരംതിരിക്കാറുള്ളത്. ഇത്തരത്തിലുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന മൂലം നമ്മുടെ ഷുഗർ ലെവൽ കൂടുതലാവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചോറ് കഴിച്ചാൽ അല്ലെങ്കിൽ ചപ്പാത്തി കഴിച്ചാൽ ഇതിലേത് കഴിക്കുന്നതാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, തവിടോട് കൂടിയിട്ടുള്ള ഗോതമ്പാണ് നിങ്ങൾ കഴിക്കുന്നത് എങ്കിൽ കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് ഉണ്ടാവും. അതല്ല നമ്മൾ സാധാ വൈറ്റ് റൈസും അതുപോലെ തന്നെ റിഫൈൻഡ് ആയിട്ടുള്ള ഗോതമ്പ് ഉപയോഗിച്ചിട്ടുള്ള ചപ്പാത്തിയാണ് നിങ്ങൾ കഴിക്കുന്നത് എങ്കിൽ അതിൽ വലിയ വ്യത്യാസം, ഗ്ലൈസീമിക് ഇൻഡെക്സിനകത്ത് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവ്, ക്വാണ്ടിറ്റി എത്രയാണ് എന്നതിനെ പറ്റിയിട്ടും കൂടിയാണ് ഇതിനെ നമ്മൾ തിരിക്കാറുള്ളത്. ആളുകൾ പലപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, ചോറിന് പകരം ചപ്പാത്തി കഴിച്ചു കഴിഞ്ഞാൽ പഞ്ചസാരയുടെ അളവ് കുറയോ എന്നുള്ളത്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ കഴിക്കുന്ന അളവ് അതുപോലെ തന്നെ ഇനം എന്നിവയെ അനുസരിച്ചിട്ടാണ് നമ്മുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നിൽക്കുക. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഗോതമ്പിനകത്തും നമ്മുടെ അരിക്കകത്തുമുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് കമ്പയർ ചെയ്യുമ്പം നമ്മുടെ അരിയുടേനേക്കാളും അല്പം കുറവാണ് ഗോതമ്പിനകത്ത്. പക്ഷേ എങ്കിൽ പോലും തവിടുള്ള അരിയാണ് നമ്മൾ കഴിക്കുന്നത് എങ്കിൽ അതിൻ്റെ അത്ര തന്നെയാണ് നമ്മുടെ ഗോതമ്പിനകത്തുള്ള ഗ്ലൈസെമിക് ഇൻഡെക്സും. നമ്മളൊരു റിഫൈൻഡ് ആയിട്ടുള്ള ഗോതമ്പിൻ്റെ ചപ്പാത്തി കഴിക്കുന്നതും നമ്മുടെ റൈസ് കഴിക്കുന്നതും ഏകദേശം ഈക്വൽ എമൗണ്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ കഴിക്കുമ്പം അതിൽ നമ്മുടെ ഷുഗർ ലെവലിൽ വലിയ ഡിഫറൻസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ അതിൻ്റെ അളവ് തരം എന്നതും പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മളെപ്പോഴും എന്താ വെച്ചാൽ ഇത്തരത്തിൽ നമ്മൾ റൈസുകളൊക്കെ ആണെങ്കിലും അതുപോലെ ചപ്പാത്തികളാണ് കഴിക്കുന്നതെങ്കിലും നമ്മളതിൻ്റെ അളവ് കുറച്ചിട്ട് ഊർജ്ജം കുറഞ്ഞിട്ടുള്ള പച്ചക്കറികൾ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു സംശയമാണ്, എന്ത് തരം ധാന്യമാണ് ഇപ്പോൾ ഷുഗർ ഉള്ള വ്യക്തികൾക്ക് കഴിക്കാൻ ഏറ്റവും ഉത്തമം? അത് നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ധാന്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് റാഗി കഴിക്കുന്നതാണ്. റാഗിയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് നാൽപ്പതിൽ കുറവാണ്. അതുമൂലം തന്നെ എന്താ വെച്ചാൽ റാഗി കഴിക്കുന്ന മൂലം നമ്മുടെ പഞ്ചസാരയുടെ തോത് ക്രമമായിട്ട് നിർത്താൻ സഹായിക്കും. അത് ഈ രാഗിക്കകത്ത് ധാരാളം അയേണും മാഗ്നീഷ്യം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളും കൂടി കുറയ്ക്കാൻ അവ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിഫറബിൾ ആയിട്ട് കഴിക്കാവുന്ന ഒരു ഡയറ്റാണ് രാഗി, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്, നാൽപ്പതേ ഉള്ളൂ. നമ്മുടെ കമ്പയർ ടു ചപ്പാത്തി അതുപോലെ തന്നെ അരി ഭക്ഷ അരിഭക്ഷണങ്ങളെയും അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ രാഗിയാണ് ഏറ്റവും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നല്ലത്. അതുപോലെ തന്നെ ആളുകളിലുണ്ടാവുന്ന മറ്റൊരു സംശയമാണ് ഷുഗറുള്ള ആളുകൾക്ക് പഴങ്ങൾ കഴിക്കാൻ പറ്റുമെന്ന്. പലപ്പോഴും ഒ പിയിൽ വരുമ്പോൾ ആളുകൾ ചോദിക്കാറുണ്ട്, അവർക്ക് മോഷൻ ടൈറ്റൊക്കെ ആയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും പഴങ്ങൾ കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഷുഗറാണ് ഡോക്ടറെ, ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തരം ഭക്ഷണങ്ങൾ കഴിക്കുക എന്നതിനെ പറ്റിയിട്ട് നോക്കുമ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവായിട്ടുള്ള ചില പഴങ്ങളുണ്ട്. അതിലുൾപ്പെടുന്ന ഒന്നാണ് ആപ്പിള്, അതുപോലെ തന്നെ പേരയ്ക്ക, മുസമ്പി തുടങ്ങിയവയൊക്കെ. ഇത്തരത്തിൽ ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് ഷുഗറുള്ള വ്യക്തികൾക്ക് കഴിക്കാൻ പറ്റുന്ന പഴങ്ങൾ ഏതൊക്കെയെന്ന്. ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞിട്ടുള്ള പഴങ്ങളാണ് ആപ്പിള്, ഓറഞ്ച്, മുസമ്പി, പേരയ്ക്ക. ഇതിനകത്തൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദിവസം ഡെയിലി ഒരെണ്ണം വീതം കഴിക്കാവുന്നതാണ് ഇത്തരത്തിലുള്ള. അതുപോലെ തന്നെ പഴങ്ങളിൽ ധാരാളം ഊർജ്ജം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പഴങ്ങളിൽ ഊർജ്ജം കൂടുതലുള്ള പഴങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അത്തരത്തിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട പഴങ്ങളാണ് നമ്മുടെ ഫ്രക്ടോസ് കൂടുതലുള്ള പഴങ്ങളായിട്ടുള്ള കൈതച്ചക്ക, തണ്ണിമത്തൻ തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ഒഴിവാക്കേണ്ടത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആളുകൾ പറയുന്ന മറ്റൊന്നാണ് എന്താ വെച്ചാൽ പഞ്ചസാര ഉപയോഗിക്കാറില്ല, പക്ഷേ ഞങ്ങൾക്ക് ശർക്കര ഉപയോഗിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കാൻ പറ്റുമോ, സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് അത്തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ അപ്പോൾ പെട്ടെന്ന് തേൻ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷുഗർ ലെവൽ, അതായത് പഞ്ചസാരയുടെ തോത് വർദ്ധിക്കില്ല എങ്കിലും അത് ക്രമേണ നമുക്ക് വർദ്ധിക്കും. അപ്പോൾ അതുമൂലം തന്നെ നിങ്ങൾ തേൻ ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ശർക്കരയെ പറ്റി പറയുകയാണെങ്കിൽ ശർക്കരയിലകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒരുപാട് കൂടുതലാണ്, എൺപത്തിനാലാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ്. അപ്പോൾ നമ്മൾ പഞ്ചസാര കഴിക്കുന്നതിനേക്കാളും വളരെ വേഗത്തിൽ തന്നെ ഷുഗർ ലെവൽ കൂടാനാണ് ശർക്കര ഉപയോഗിക്കുന്ന മൂലം ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ അതും കൂടെ നോട്ട് ചെയ്യുക. പഞ്ചസാര ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ആളുകൾ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഉപയോഗിക്കുന്ന ഈ രണ്ട് സാധനങ്ങളാണ് തേനും ശർക്കരയും. അപ്പം അതും ഉപയോഗിക്കുന്ന അത്ര സുരക്ഷിതമല്ല എന്നുള്ളതാണ് നോട്ട് ചെയ്യേണ്ടത്. മറ്റാളുകൾ ചോദിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, കിഴങ്ങ് വർഗ്ഗങ്ങളിനകത്തും ഇതുപോലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടുതലാണ്.
അറുപത് മുതൽ തൊണ്ണൂറ് ശതമാനമാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഉരുളക്കിഴങ്ങിനകത്ത്. ഇത്തരത്തിൽ ഉരുളക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ടുണ്ടാവുന്ന ഒരു ഇതാണ് കപ്പ. കപ്പയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് അറുപത്തേഴാണ്. പക്ഷേ നമ്മൾ ഒക്കേഷണലി ആണ് ഇത്തരത്തിൽ കഴിക്കുന്നതെങ്കിൽ നമ്മൾ ആ ദിവസത്തെ ഡയറ്റിൽ നമ്മൾ ചെറുതായിട്ടൊരു ചേഞ്ച് വരുത്തേണ്ടതാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ടുണ്ടാവുന്ന ഒന്നാണ് കപ്പ. അപ്പം നിങ്ങൾ ഒക്കേഷണലി ഇത്തരത്തിൽ ഈ കപ്പ കഴിക്കുകയാണെങ്കിൽ കപ്പയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് അറുപത്തേഴാണ്. അപ്പോൾ ആ സമയങ്ങളിൽ നിങ്ങൾ ധാന്യങ്ങൾ കംപ്ലീറ്റ്ലി കട്ട് ഡൗൺ ചെയ്യുക. അതായത് ധാന്യങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ല ധാന്യങ്ങളും അതുപോലെ തന്നെ കപ്പയും ഒരുമിച്ച് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഷുഗർ ലെവൽ വളരെയധികം കൂടിയിരിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം വളരെ അതുപോലെ വളരെ രസകരമായിട്ടുണ്ടായിട്ടുള്ള ഒരു സംഭവമാണ്. ഒ പിയിൽ വന്നപ്പോൾ ഒരു പേഷ്യൻ്റ് പറഞ്ഞു, ഡോക്ടറെ ഷുഗർ ലെവൽ കുറച്ച് കൂടാൻ കാരണം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് പായസം നന്നായിട്ട് കഴിച്ചിരുന്നെന്ന്. അപ്പോൾ നിങ്ങൾ പായസമൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഗ്ലാസ് പായസമൊക്കെ കഴിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ വൈകുന്നേരത്തെ ലഘുഭക്ഷണം നന്നായിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ നൈറ്റിൽ കഴിക്കുന്ന ഭക്ഷണങ്ങൾ മൂന്നിലൊന്നായിട്ട് കുറയ്ക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ധാരാളം പച്ചക്കറികളും സലാഡ്സുകളും മാത്രം കഴിച്ചിട്ട് വയറ് നിറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ കൂടുതലായിട്ട് ഷുഗറുള്ള ഭക്ഷണം പായസമൊക്കെ കൂടുതലായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ്സൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളുടെ ഡയറ്റിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തിട്ട് എന്നാൽ മാത്രമേ നിങ്ങളുടെ ഷുഗർ ലെവൽ കുറഞ്ഞു വരുള്ളൂ. അതുപോലെ ആളുകൾ ചോദിക്കുന്ന ഒന്നാണ് prameham ഉള്ളത് കൊണ്ട് നട്ട്സുകൾ കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഈ നട്ട്സിനകത്ത് ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. ധാന്യങ്ങളുടെ കൂടെ നമ്മൾ നട്ട്സുകൾ കഴിക്കുകയാണെങ്കിൽ ഈ നട്ട്സിനകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒരുപാടുള്ളതിനാൽ തന്നെ ഷുഗറിലെ പഞ്ചസാരയുടെ തോത് കുറയ്ക്കാൻ വേണ്ടി അവ സഹായിക്കുന്നതാണ്. നിങ്ങൾ ദിവസവും നട്ട്സുകൾ കഴിക്കുന്നത് ഇത്തരത്തിൽ ഷുഗറുള്ള വ്യക്തികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ആളുകൾ പറയുന്ന മറ്റൊരു കാര്യമാണ് ഇൻസുലിൻ അല്ലെങ്കിൽ ഗുളികകളൊക്കെ കഴിക്കുമ്പോൾ ഷുഗറിൽ ഭക്ഷണത്തിൽ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും ആളുകൾ പറയാറുണ്ട് ഭക്ഷണം ഷുഗർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആ മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ഭക്ഷണം ശ്രദ്ധിക്കാറില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഷുഗറിന് മരുന്ന് കഴിക്കുകയാണെങ്കിൽ പോലും ചിട്ടയായിട്ടുള്ള ജീവിതക്രമവും അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള ഭക്ഷണക്രമവും അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയുള്ളൂ. ആദ്യ കാലഘട്ടങ്ങളിൽ ഏകദേശം ഒരു പത്ത് വർഷം വരെ നമ്മുടെ കൃത്യമായിട്ടുള്ള ജീവിതശൈലിയും അതുപോലെ തന്നെ ആഹാര നിയന്ത്രണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗം തന്നെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സാധ്യമാവും. അതിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ ലെവലിലേക്കൊക്കെ പോകാതെ തന്നെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഷുഗർ നമുക്ക് എങ്ങനെയൊക്കെ കുറയ്ക്കാം എന്നതിനെ പറ്റിയിട്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്തൊക്കെ ഹൈ കലോറീസ്, ഊർജ്ജം ജാസ്തിയുള്ളതാണ്. അതുപോലെ തന്നെ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഒക്കെ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അവ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാർബണേറ്റ് ഡ്രിങ്ക്സുകൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അതുപോലെ തന്നെ ശരിയായ ഭക്ഷണ രീതി, ശരിയായ അളവിൽ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൈദ അടങ്ങിയിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശരിയായിട്ടുള്ള വ്യായാമം ശീലമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നു എന്നുള്ളത്, ഉറക്കമൊക്കെ ഇതിന് സ്ട്രെസ്സ് ഇതൊക്കെ ഇതിന് കാരണമാവാറുണ്ട്.
അപ്പം അതൊക്കെ കൃത്യമായിട്ട് ലഭിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കുക, ബ്രൗൺ റൈസ്, അതുപോലെ ഹോൾ വീറ്റ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, നട്ട്സുകൾ തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ അമര, പയർ തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അവ ഇതിനകത്തൊക്കെ ഗ്ലൈസെമിക് ഇൻഡെക്സ് ലോ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ അവ കഴിക്കുന്നത് നമ്മുടെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇത്തരത്തിൽ പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് ക്രമാതീതമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കണില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഡയറ്റ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ എക്സസൈസ് ഫോളോ ചെയ്യുക, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില ഹോം റെമഡീസ് ഉണ്ട്. അതിലൊന്നാണ് നെല്ലിക്ക. നെല്ലിക്കയ്ക്കകത്ത് ഫ്ലനോവിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് നമ്മുടെ എച്ച് ബി എ വൺ സിയുടെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഡെയിലി ഒരു അര ഗ്ലാസ് നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉലുവ. ഉലുവ ഒന്നുകിൽ നമ്മൾ പൊടിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഉലുവയോട് കൂടിയിട്ട് നമ്മളൊരു ഗ്ലാസ് ഉലുവ വെള്ളം രാവിലെ കുടിക്കുക. ഇതൊക്കെ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന വെജിറ്റബിൾസായ കോവയ്ക്ക, കോവയ്ക്ക നല്ലൊരു പഞ്ചസാരയെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ്. അപ്പോൾ അത് ഒന്നിടവിട്ടെങ്കിലും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒരു മൂന്ന് മാസത്തേക്ക് നിങ്ങൾ ഒരു കപ്പ് ബീൻസ് ഡെയിലി കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒന്നിടവിട്ടെങ്കിലും നിങ്ങൾ കഴിക്കുന്നത്, മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് എച്ച് ബി എ വൺ സിയുടെ ലെവൽ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചിയാ സീഡ്സ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. മഞ്ഞൾ, മഞ്ഞളിനകത്ത് അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. കറിവേപ്പില, കറിവേപ്പിലയിൽ ധാരാളം നാരുകൾ അടങ്ങിയതിനാൽ തന്നെ അത് പഞ്ചസാരയുടെ തോത് നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, ഇഞ്ചി ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ഒക്കെ ആയതിനാൽ തന്നെയും നമ്മുടെ പഞ്ചസാരയുടെ തോത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഞാവൽപ്പഴം നന്നായിട്ട് ഉണക്കി എടുത്ത് പൊടിച്ചതിന് ശേഷം അതൊരു മൂന്ന് ഗ്രാം മൂന്ന് നേരം വെച്ച് കഴിക്കുന്നത് നമ്മുടെ ഈ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ കറുവപ്പേട്ട ഇട്ട് തിളപ്പിച്ച വെള്ളം ഡെയിലി മൂന്ന് നേരം കഴിക്കുന്നതും ഇത്തരത്തിൽ ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമുക്കറിയാവുന്ന ഒന്നാണ് പാവയ്ക്ക ജ്യൂസ്. ഡെയിലി പാവയ്ക്ക ജ്യൂസ് ഒരു അര ഗ്ലാസ് കഴിക്കുന്നത് നിങ്ങൾ ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. എങ്കിലും ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ഇതൊക്കെ സ്യൂട്ടാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങളിത് ഫോളോ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ പാവയ്ക്ക ജ്യൂസ് അമിതമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കിഡ്നിക്ക് ട്രബിൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ശരീരത്തിന് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തോന്നുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളിത് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഈ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള ജീവിതശൈലി മോഡിഫൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മൾ മരുന്ന് കഴിച്ചിട്ടും അതിനെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ഇല്ലാതെ, അല്ലെങ്കിൽ ഡയറ്റും ജീവിതശൈലിയൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിൽ നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മളതൊരു കൂടുതൽ കോംപ്ലിക്കേഷനിലേക്കാണ് എത്തുക. അപ്പോൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കാതെ തന്നെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഷുഗർ ലെവൽ നോർമലാക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് രോഗത്തിൻ്റെയും രോഗിയുടെയും രോഗലക്ഷണങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ മറ്റു മരുന്നുകളൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്കിത് കണ്ടിന്യൂ ചെയ്യാവുന്ന, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തതിനാൽ തന്നെ ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.